Venjaramoodu കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനുമായുള്ള തെളിവെടുപ്പ് അവസാനിച്ചു. ചുറ്റിക വാങ്ങിയ കടയുടെ ഉടമയും സെയിൽസ് ഗേളും പ്രതിയെ തിരിച്ചറിഞ്ഞു. ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരും സ്വർണം പണയപ്പെടുത്തിയത് ഇയാൾ തന്നെയാണെന്ന് മൊഴി നൽകി. പ്രതിയെ വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും. വി വിനോദ് ചേരും നമുക്കൊപ്പം. Venjaramoodu കൂട്ടക്കൊലക്കേസിന്റെ തെളിവെടുപ്പ് ഇന്നലെയാണ് തുടങ്ങിയത്. ഇന്നലെ അഫാന്റെ പിതൃ മാതാവ് സൽമ ബീവിയുടെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്ന് കൊണ്ടുപോയ ഈ പണയം വെക്കാൻ പോയ സ്ഥാപനം, ചുറ്റിക വാങ്ങിയ കട എന്നിവിടെയെല്ലാമാണ് ഇന്ന് തെളിവെടുപ്പ് നടന്നത്. ഇവരെല്ലാവരും പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. വി വിനോദ് ചേരുന്നു. വിനോദ്, Afaan പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്, അതുകൂടി ഇതിനൊപ്പം വരുന്നുണ്ട് അല്ലേ?
ഈ ആദ്യത്തെ കേസിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നത്. ഇന്ന് ധനകാര്യ സ്ഥാപനത്തിലും അതോടൊപ്പം തന്നെ ചുറ്റിക വാങ്ങിയ കടയിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും പാങ്ങോട് പോലീസും Venjaramoodu പോലീസും സംയുക്തമായി പ്രതിയെ എത്തിക്കുകയായിരുന്നു. ഈ അച്ഛൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ ശേഷം സ്വർണ്ണമാല അത് പണയം വെച്ചത് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലാണ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനമാണ്. ഈ ആഭരണം വെക്കുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് 70,000 രൂപ വാങ്ങിയിരുന്നു. നേരത്തെ തന്നെ പരിചയമുള്ള സ്ഥാപനമായതുകൊണ്ട് ഈ സ്വർണം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവർ തുക നൽകാൻ തയ്യാറായി. പിന്നീടാണ് കൊലപാതകം നടത്തുകയും സ്വർണ്ണമാലയുമായി അവിടെ എത്തുകയും ആ സ്വർണം അവിടെ കൈമാറുകയും ചെയ്തത്. തുടർന്ന് 1500 രൂപ കൂടി അവിടെ നിന്ന് വാങ്ങുന്നു. പിന്നാലെ ഓൺലൈൻ വഴി 2 പേർക്ക് ഈ തുക അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ പ്രതിയെ തിരിച്ചറിഞ്ഞു. ഇനി മറ്റ് കേസുകളിൽ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. 5 കൊലപാതകങ്ങളാണ് നടന്നത്. വീട്ടിൽ നടത്തിയ കൊലപാതകമുണ്ട്, കാമുകിയുടെയും അനുജന്റെയും കൊലപാതകം. ഈ 2 അറസ്റ്റുകളും നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ആ കേസുകളിൽ Venjaramoodu പോലീസ് താമസിയാതെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. ഇന്ന് 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ തീരുകയാണ്. പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ലാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചതും നെടുമങ്ങാട് കോടതി 3 ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചതും. ഇന്ന് വൈകിട്ടോടുകൂടി കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. അപർണ.
അതോടൊപ്പം തന്നെ ഈ തുടക്കത്തിൽ മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടമാക്കുക, സഹകരിക്കാതിരിക്കുക, ചോദ്യം ചെയ്യലിനെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളൊരു നിലപാട് കാണിക്കുക, ഇത് പോലീസ് അന്വേഷണ സംഘത്തെ തന്നെ വല്ലാതെ കുഴപ്പിച്ചിരുന്നു അഫാന്റെ പെരുമാറ്റം. അതിൽ വ്യത്യാസമുണ്ട്. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്ന ഒരു നിലപാടിലേക്ക് Afaan എത്തി എന്നുകൂടിയാണോ വിനോദ്?
അപർണ, ഇതിൽ മൊഴി ആവർത്തിച്ച് നൽകുന്നത് ഒരേ കാര്യം തന്നെയാണ്. സാമ്പത്തിക ഇടപാടുകൾ അത് വലിയ ബാധ്യതയായി മാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാമ്പത്തിക പിരിമുറുക്കം വന്നപ്പോൾ, അങ്ങനെ ഒരു ഞെരുക്കം വന്നപ്പോൾ തങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ട ആളുകളെ ആ വൈരാഗ്യത്തിൽ കൊലപ്പെടുത്തുന്നു. മറ്റുള്ളവർ, അതായത് അമ്മയും അനുജനും കാമുകിയും, ഈ 3 പേരെ ആക്രമിച്ചതിന് പിന്നിലെ കാരണം തനിക്ക് ശേഷം ഇവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന ഒരു ആശങ്കയിൽ അവരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിൽ 2 പേരുടെ മരണം സംഭവിച്ചു. സ്റ്റേഷനിലെത്തി പറയുന്നത് 3 പേരും കൊല്ലപ്പെട്ടു എന്ന കാര്യമാണ്. പക്ഷേ അതെല്ലാം തന്നെ പോലീസ് ഇതുവരെയും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കാരണം സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഈ മരണത്തിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെയ്തിയിലേക്ക് പ്രതിയെ നയിച്ച കാരണങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് ഇനി വീണ്ടും DMOയ്ക്ക് കത്ത് നൽകാനുള്ള തീരുമാനം വൈദ്യസംഘത്തിൻ്റെ സഹായം ഈ കേസിൽ ആവശ്യമുണ്ട്. പ്രതിയുടെ മനോനില എന്ത് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, പോലീസ് സെല്ലിൽ നേരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നപ്പോഴും ഡോക്ടർമാരുടെ സംഘം പരിശോധിച്ചിരുന്നു. അന്തിമമായ ഒരു നിഗമനത്തിലേക്ക് അപ്പോഴും എത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് DMOയ്ക്ക് കത്ത് നൽകി വീണ്ടും ആരോഗ്യനില, മനോനില പരിശോധിക്കാനുള്ള പോലീസിന്റെ നീക്കം. Venjaramoodu പോലീസും താമസിയാതെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. നേരത്തെ കഴിഞ്ഞ ദിവസം Perumala യിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിലും അവിടെ നടന്ന കൊലപാതകങ്ങളിൽ വിശദമായ തെളിവെടുപ്പ് നടത്തേണ്ടത് Venjaramoodu പോലീസാണ്. അവർ വൈകാതെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകി പ്രതിയുമായുള്ള തെളിവെടുപ്പ് നടപടികളുമായി മുന്നോട്ട് പോകും. അപർണ.
വി വിനോദാണ്. ഏതായാലും തെളിവെടുപ്പ് തുടരുകയാണ്. Venjaramoodu കൂട്ടക്കൊലയിൽ അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. കൃത്യമായ രീതിയിലുള്ള തെളിവെടുപ്പുകൾ, സാക്ഷികൾ അല്ലെങ്കിൽ Afaan പോയ സ്ഥലങ്ങളിലുള്ളവർ അഫാനെ തിരിച്ചറിഞ്ഞുകൊണ്ട് മൊഴികൾ നൽകുകയും ചെയ്തിരിക്കുന്നു. വിനോദ് വിവരങ്ങൾ നൽകിയത്.